താന്ന്യം പത്താം വാർഡിലെ അഴിമാവ് പ്രദേശവാസികളുടെ കാലങ്ങളായുള്ള കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്നു. പഞ്ചായത്ത് വിഹിതം പത്ത് ലക്ഷം രൂപ വകയിരുത്തി കിഴുപ്പിള്ളിക്കര അഞ്ചുപുര കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
മുഴുവനും കുടിവെള്ളത്തിന്റെ പ്രയാസമാണ്. അവിടെ ഒരു പദ്ധതി, ഒരു കിണറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കി തന്നാൽ ഈ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അത് പരിശോധിച്ച് ആ കുടിവെള്ള പദ്ധതി അവിടെയും പടിഞ്ഞാറ് മേഖലയിൽ നമ്മുടെ പുഴയോര പ്രദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ശരിക്ക് കുടി വെള്ളം കിട്ടാത്ത ഒരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് ആ കുടിവെള്ള പദ്ധതിക്ക് എത്ര സംഖ്യ വന്നാലും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തരും. അത് വലിയൊരു ചർച്ച ഒരു ഭാഗത്ത് ഞാൻ ചെന്നപ്പോൾ ഉണ്ടായി. അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടി നിങ്ങളുടെ സമിതി കൂടി ആലോചിക്കണം. രണ്ട് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ ചെലവുള്ള വിഷയം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ തയ്യാറാക്കണം. ഇപ്പോഴും വലിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രദേശമാണ് അത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ പാലം പണിയാൻ പോവാണ്, അതിന്റെ എല്ലാ നടപടിക്രമമായി. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെയും ചില വികസനമൊക്കെ വരുമ്പോൾ നമ്മുടെ കുടിവെള്ള പദ്ധതി കയ്യിൽ നിന്ന് പോകും. അതിനേക്കാളും മുമ്പ് പുഴയോര പ്രദേശത്ത് എവിടെയൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുടിവെള്ള പദ്ധതി നമ്മൾ ഇടപെട്ടുകൊണ്ട് അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഏഹ്, പാ- സാമ്പത്തിക പ്രയാസം നമ്മുടെ പഞ്ചായത്തിനുണ്ടെങ്കിൽ അത് എം എൽ എ ഫണ്ടിൽ നിന്ന് അത് അനുവദിച്ച് തരുന്ന ഒരു പ്രഖ്യാപനം കൂടി ഇതിന്റെ അകത്ത് നടപ്പാക്കാം.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ മുഖ്യാതിഥിയായി. Ward member mini Jose, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Zeenath Muhammad Ali, panchayat vice president O S Ashraf, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, ward member Prajisha Ratheesh, Anto Thurayan, Rahana Praju, Sreekala Santhosh, C D S chairperson Sujitha Nireesh, T V Madanamohanan, advocate P R Shinoy, M K Chandran എന്നിവർ സംസാരിച്ചു. Assistant engineer T C Vishnu report അവതരിപ്പിച്ചു.